പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യുഡിഎഫ് സംസ്ഥാന ജാഥയ്ക്ക് വമ്പിച്ച സ്വീകരണം നൽകാൻ തീരുമാനം.
പാലക്കാട് നടത്തിയ യുഡിഎഫ് ജില്ലാ നേതൃയോഗത്തിലാണ് ജാഥ വൻ വിജയമാക്കാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കാനായിരുന്നു യോഗം ചേർന്നത്. ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിലായിരുന്നു യോഗം സംഘടിപ്പിച്ചത്. ഫെബ്രുവരി 14, 16 തീയതികളിലാണ് സംസ്ഥാന ജാഥ ജില്ലയിൽ പര്യടനം നടത്തുക. ആസന്നമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ, വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. 14-ന് രാവിലെ തൃത്താലയിലെത്തുന്ന ജാഥയ്ക്ക് വൻ സ്വീകരണം നൽകും. 16-ന് പാലക്കാട് കോട്ട മൈതാനത്താണ് സമാപനം. ജില്ലാ നേതൃയോഗം ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ യുഡിഎഫ് വിജയം ഉറപ്പാണെന്നും 70% സീറ്റുകളിലും വിജയം നേടുമെന്നും തങ്കപ്പൻ പറഞ്ഞു.
കേരളത്തിൽ നല്ലൊരു വിജയം നമ്മൾക്ക് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ ജനങ്ങൾ നൽകി എന്നുള്ളതാണ് സത്യം. ആ സന്തോഷത്തിനിടയിലാണ്, നമ്മൾക്കറിയാം, മരക്കാർ പറഞ്ഞ പോലെ ഇത് സെമി ഫൈനലാണ്, ഫൈനലിലേക്ക് പോകുന്നേ ഉള്ളൂ. ഈ ഫൈനലിലേക്കുള്ള മുന്നൊരുക്കം എന്ന നിലയ്ക്ക് നമ്മൾ ഇന്ന് ഇതിന് കൂടെ തന്നെ മീറ്റിംഗ് കൂടി പലപ്പോഴായി പറഞ്ഞു. നമ്മൾക്ക് ഇതിനു മുമ്പ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 19 സീറ്റ് കിട്ടി. പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അത് നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ
യുഡിഎഫ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, നിയോജക മണ്ഡലം ചെയർമാൻ, കൺവീനർമാർ, എംഎൽഎമാർ, പ്രത്യേക ക്ഷണിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷനായി. കൺവീനർ പി ബാലഗോപാൽ, സി ബി ബാലചന്ദ്രൻ, കളത്തിൽ അബ്ദുള്ള എന്നിവർ സംബന്ധിച്ചു. UTV news, Palakkad.